രണ്ടായിരത്തിലധികം ട്രാക്ടറുകളിൽ കാൽ ലക്ഷത്തോളം വരുന്ന കർഷകർ നേതൃത്വം വഹിച്ച കർഷക സമരത്തിൽ ബി ജെ പി വലഞ്ഞത് ചില്ലറയൊന്നുമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പണിത രാമക്ഷേത്ര നിർമ്മാണത്തിൽ ജനങ്ങളുടെ വിശ്വസ്തത കയ്യിലെടുത്തുവെന്നുറപ്പിച്ചു നീങ്ങിയ ബി ജെ പിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതായിരുന്നു രണ്ടാം കർഷക സമരം. കർഷക സമരത്തിന്റെ ക്ഷീണം മാറും മുമ്പേ ബി ജെ പിയെ തേടി വന്ന അടുത്ത തലവേദനയായിരുന്നു ഗുസ്തി താരങ്ങളുടെ സമരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഗുസ്തി താരങ്ങളുടെ സമരം ബി ജെ പിക്ക് ഉയർത്തിയ വെല്ലുവിളി ചെറുതൊന്നുമല്ല. ഒന്നിനു പുറകെ ഒന്നായി തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് വരുന്നതിനിടയിലാണ് ഇടിവെട്ടിയതുപോലെ ബി ജെ പിക്ക് മറ്റൊരു പ്രഹരമായി ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനം. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിച്ചേക്കുമെന്നാണ് സൂചന. പ്രതികാരദാഹിയായി നിൽക്കുന്ന വിനേഷിന്റെ പക്കൽ അധികാരത്തിന്റെ ദണ്ഡ് കിട്ടിയാൽ അതൊരു പണിയാകുമെന്ന് ബി ജെ പിക്ക് നല്ല പോലെ അറിയാം. മോദി സർക്കാർ വിതച്ച വിനകൾക്കെല്ലാം ബാലറ്റിലൂടെ വിനേഷ് മറുപടി നൽകുമോ എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഹരിയാനയിലെ അക്കാഡകളിൽ ഇപ്പോഴും കത്തിയെരിയുന്ന അടിച്ചമർത്തലുകളുടെ വേദന തിരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രകടമാകാതിരിക്കില്ല. ഒളിമ്പിക്സിന് ശേഷം പാരീസിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയ താരത്തിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. congress നേതാവും എം പിയുമായ ദീപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു വിനേഷിന് സ്വീകരണം നൽകിയത്. സമന്വയത്തിന് ബി ജെ പിയും എത്തിയിരുന്നെങ്കിലും ആ അടവൊന്നും അവിടെ ചെലവായില്ല. രാജ്യ തലസ്ഥാനത്ത് വൻ ജനക്കൂട്ടത്തിന് നടുവിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോയായാണ് വിനേഷ് ഫോഗട്ടിന് ദീപേന്ദ്ര ഹൂഡ സ്വീകരണമൊരുക്കിയത്. കണ്ണീരണിഞ്ഞ വിനേഷിനെ സ്വന്തം നാട് ചേർത്ത് നിർത്തി. കോൺഗ്രസിന് മതിയായ അംഗസംഖ്യ ഉണ്ടെങ്കിൽ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് ഹരിയാന പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിനേഷ് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചാൽ ബി ജെ പി വീണ്ടും വിയർക്കുമോ? കേട്ടുകേൾവികളൊക്കെ ശരിയാണെങ്കിൽ ഹരിയാനയിലെ താമരവലയം തകർക്കാൻ ചിലപ്പോൾ വിനേഷ് എന്ന പോരാളി തുനിഞ്ഞിറങ്ങിയേക്കും. വിനേഷിന്റെ കൂടെ ഗുസ്തി താരങ്ങളുടെ ഒരു പട തന്നെ ഉണ്ടാകും. മുൻ ഗുസ്തി താരവും തന്റെ ഗുരുവും അമ്മാവനുമായ മഹാവീർ ഫോഗട്ടിന്റെ മകൾ ബബിത ഫോഗട്ടിനെതിരെയായിരിക്കും വിനേഷ് മത്സരിക്കാൻ സാധ്യത. രണ്ടായിരത്തി പതിനാലിലെ കോമൺവെൽത്ത് ഗെയിംസ് സ്വർണ്ണ മെഡലിസ്റ്റായ ബബിത രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒളിമ്പിക്സ് മെഡലിസ്റ്റായ ഗുസ്തി താരം യോഗേശ്വർ ദത്തിനൊപ്പം ബി ജെ പിയിൽ ചേർന്നിരുന്നു. ആ വർഷം നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽക്കുകയും ചെയ്തിരുന്നു. വിനേഷിന്റെയും സാക്ഷി മാലിക്കിന്റെയും ബജ്രംഗ് പുനിയയുടെയും നേതൃത്വത്തിൽ നടന്ന ഗുസ്തി സമരത്തിന് ആദ്യം പിന്തുണ പ്രഖ്യാപിച്ച ബബിത പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദം മൂലം പിന്മാറുകയായിരുന്നു.
കൃഷിയും ഗുസ്തിയുമില്ലാത്ത ഹരിയാനക്കാരില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദമന്യേ എല്ലാവരും ചെറുപ്പം മുതലേ ശീലമാക്കുന്ന ഒരു ചിട്ടയാണ് അവിടെ ഗുസ്തി എന്നത്. അതുപോലെ തന്നെ കൃഷിയും. ഹരിയാനയിലെ കൃഷിക്കാരുടെ വിയർപ്പിൽ വിളയുന്ന അവിടുത്തെ നെൽ, ഗോതമ്പ് പാടങ്ങളുടെ കാഴ്ച നാട്ടിലെ പ്രധാന ആകർഷണമാണ്. കൃഷിയിടങ്ങളും അക്കാടകളുമില്ലാത്ത ജീവിതം അവർക്കില്ല. ജനങ്ങളെ സേവിക്കേണ്ട സർക്കാരിൽ നിന്നും അവഗണനകൾ സ്ഥിരമായപ്പോഴാണ് ആദ്യം കർഷകരും പിന്നാലെ ഗുസ്തിക്കാരും തെരുവിലിറങ്ങിയ കാഴ്ച രാജ്യം കണ്ടത്. കർഷകരോഷം പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ ബി ജെ പി പണി പതിനെട്ടും നോക്കി. വിപണി വിലയിലെ കയറ്റിറക്കങ്ങളും പുതിയ കർഷക നിയമവും കർഷകർക്ക് തിരിച്ചടിയായപ്പോൾ രണ്ടും കൽപ്പിച്ച് അവർ തെരുവിലിറങ്ങി. ചുട്ടുപൊള്ളുന്ന വെയിലൊന്നും വകവെക്കാതെ തലസ്ഥാന നഗരിയിൽ അവർ രോഷാകുലരായി. പ്രതിഷേധക്കാരിൽ പലരും മരിച്ചു വീണെങ്കിലും പിന്തിരിഞ്ഞില്ല. കർഷകരോഷം കടുക്കാതിരിക്കാൻ പല തന്ത്രങ്ങളും ബി ജെ പി മെനഞ്ഞു. ദില്ലി ചലോ എന്ന പേരിൽ നടന്ന മാർച്ചിൽ കർഷക പ്രക്ഷോഭങ്ങൾ ഉയർന്നപ്പോൾ ഭരണത്തിലിരുന്നവർ ശരിക്കും വിയർത്തു. കർഷകരോഷം കെട്ടണയും മുമ്പേ ഹിന്ദി ഹൃദയഭൂമിയിൽ കായിക താരങ്ങളുടെ ശബ്ദമുയർന്നു. ലോകവേദികളിൽ എതിരാളികളെ മലർത്തിയടിച്ച ഗുസ്തി താരങ്ങൾക്ക് അനീതിക്കെതിരെ തെരുവിലിറങ്ങേണ്ടി വന്നു. മറ്റു രാജ്യങ്ങളിൽ കായിക താരങ്ങൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ വാഴുമ്പോൾ നമ്മുടെ താരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വേട്ടക്കാരാൽ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടു. ജബ് ജബ് മോദി ദർത്താ ഹെ, പോലീസ് കോ ആകെ കർത്താ ഹെ. മോദിക്ക് ഭയപ്പാടിളകുമ്പോൾ പോലീസിന്റെ പിന്നിൽ ഒളിക്കുന്നു എന്ന മുദ്രാവാക്യം രാജ്യതലസ്ഥാനത്ത് മാസങ്ങളോളം മുഴങ്ങി. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണും പരിശീലകരും വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും തനിക്കെതിരെ വധഭീഷണി മുഴക്കിയെന്നുമുള്ള ആരോപണവുമായി vinesh phogat രംഗത്തെത്തിയതിനെ തുടർന്നാണ് ഗുസ്തി താരങ്ങൾ സമരമുഖത്തേക്കിറങ്ങുന്നത്. ബ്രിജ് ഭൂഷണെയും അനുയായികളെയും ഫെഡറേഷനിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു ഗുസ്തി താരങ്ങളുടെ ആവശ്യം. പടവെട്ടിയും പലർക്കെതിരെ ശബ്ദമുയർത്തിയും സ്വന്തം നാട്ടിൽ ഒരുപാട് വെല്ലുവിളികൾ നിറച്ചാണ് വിനേഷ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയത്. എന്നാൽ നൂറ് ഗ്രാം അധിക ഭാരത്തിൽ വിനേഷ് പുറത്താക്കപ്പെട്ടപ്പോൾ ബ്രിജ് ഭൂഷന്റെ ശിങ്കിടികളായിരുന്ന പരിശീലന ടീമിനെതിരെ വിനേഷ് സംശയം പ്രകടിപ്പിച്ചു. അഭിമാനത്തിനായി പ്രതികരിച്ചതിന് അങ്ങ് പാരീസിലെ ഒളിമ്പിക്സ് വേദിയിൽ അരങ്ങേറിയെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പകപോക്കൽ ഇവിടെ മാത്രമേ നടക്കൂ. വിനേഷ് രാഷ്ട്രീയത്തിലിറങ്ങിയാൽ അത് ബി ജെ പിക്കുള്ള കനത്ത വെല്ലുവിളി തന്നെയായിരിക്കും. പല തടയലുകളും വിനേഷ് ഇനിയും നേരിടേണ്ടി വരും. നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായ ഹരിയാനയിൽ വിനേഷിന്റെ പേരിൽ ഇതിനോടകം തന്നെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് താരം പറഞ്ഞിരുന്നുവെങ്കിലും പുര കത്തുമ്പോൾ വാഴവെട്ടുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ സമയോചിതമായി ഇടപെട്ടു തുടങ്ങിയിട്ടുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.